നമ്മൾ എത്തി നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ ഒരു ഗോശാലയിലേക്കാണ്, അമ്പാടി ഗോശാല. പശുക്കളും പശുവിനെ ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നും വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ ഐഡിയാസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? കൊട്ടാരക്കരയിൽ പട്ടാഴി എന്ന ചെറിയൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നന്നായി അറിയപ്പെടുന്ന ഒരു ഗോശാലയാണ് അമ്പാടി ഗോശാല. അപ്പോൾ നമുക്കിവിടെ കാണാനും അറിയാനുമായിട്ട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? എന്നെ പോലുള്ള പല കുട്ടികൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാവാൻ വഴിയില്ല. ഇതിൻ്റെ പേരാണ് ചീരച്ചേമ്പ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ പറ്റും നമുക്ക് ഇതുകൊണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ചീരച്ചേമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെറിയ അളവിലുള്ളതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതിനിടെ കയറി നിന്നാൽ പോലും കാണാൻ പോലും പറ്റില്ല, അത്രയും വലുതാണ്.
ഇത് നമ്മുടെ നാടൻ പശുക്കളുടെ ഒരു ശേഖരമാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം തനത് ബ്രീഡുണ്ട് ഭാരതത്തിൽ. അതിൽ ഏകദേശം ഒരു പന്ത്രണ്ടോളം ബ്രീഡ് പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ബ്രീഡെന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പശുവേ ഉള്ളൂ. അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ആകാരം, ഇപ്പം ആ പശുവിനെ കണ്ടോ, അതിൻ്റെ ചുമലിനൊരു പൂഞ്ഞ കൂടുതലായിട്ടുണ്ട്. ഈ പശുവിനെ കണ്ടോ, പക്ഷെ അത്ര കുറവാണ്. അതിൻ്റെ ശരീരം വളരെ കുറച്ചാണ്. അതിൻ്റെ കൊമ്പിൻ്റെ ആകൃതി, ഉറക്കം തൂങ്ങിയ കണ്ണുകൾ, താഴ്ന്നു കിടക്കുന്ന അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്ന ചെവി, ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. അത് ഗുജറാത്തിലെ ഗീർവനങ്ങളിലുള്ള പശുക്കളാണ്. ഇത് കൃഷ്ണവാലി എന്ന് പറഞ്ഞിട്ട് കർണാടകത്തിലെ നദിയുടെ പ്രദേശങ്ങളിലുള്ളതാണ്. അപ്പുറത്ത് നിൽക്കുന്നതാണ് വെച്ചൂർ പശു. അങ്ങനെ ഓരോ സ്ഥലത്തും കണ്ടിട്ടുള്ള അവിടുത്തെ ഭൂപ്രകൃതിയായിട്ട് ഇണങ്ങിയിട്ടുള്ള പശുക്കളെയാണ് അതിന് ആ സ്ഥലത്തിൻ്റെയാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പശുക്കളാണ് ഈ പറഞ്ഞ ഓരോ സ്ഥലത്തും കണ്ടുവരുന്ന രീതിയിലുള്ള മുപ്പത്തഞ്ചോളം പശുക്കളുണ്ട്. അതിൽ പന്ത്രണ്ടോളം ബ്രീഡ് നമ്മളിവിടെ പരിപാലിക്കപ്പെടുന്നുണ്ട്. എല്ലാത്തിനും ഒരേ ഗുണമാണ്. എല്ലാത്തിനും ആഹാരത്തിലൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ഭൂപ്രകൃതിയെ അപേക്ഷിച്ചിട്ടാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചാണകത്തിൻ്റെ ഗുണത്തിനാണെങ്കിലും മൂത്രത്തിൻ്റെ ഗുണത്തിനാണെങ്കിലും പാലിൻ്റെ ഗുണത്തിനാണെങ്കിലും എല്ലാം ഒന്ന് തന്നെയാണ്.
ഇത് നമ്മൾ അധികം കണ്ടു പരിചയമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. അധികം എങ്ങും കാണാൻ കിട്ടാത്ത ഗൂസാണിത്. പശുക്കളിൽ മാത്രമല്ല ആടുകളിലും ഉണ്ട് കുറേ വെറൈറ്റി ബ്രീഡുകൾ. പോരല്ലോ, ആ ഫാമിന് സ്വന്തമായിട്ടൊരു മീൻ കുളവും ഉണ്ട്. ഇതിൽ വെറൈറ്റി വെറൈറ്റി മീനുകളും ഉണ്ട്. പറഞ്ഞ അമ്പാടി ഗോശാലയുടെ സ്ഥാപകനായ ശ്യാംകുമാർ സാർ, നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഒരു എഞ്ചിനീയർ ആയിട്ടിരുന്നിട്ട് പിന്നെ ഈ ഒരു ഫാം എന്ന സെറ്റപ്പിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
എഞ്ചിനീയർ ആയിരുന്നപ്പോഴും മനുഷ്യനായിരുന്നു. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് കൃഷി എന്ന് വെച്ചാൽ മണ്ണിൽ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് കൃഷി അർത്ഥമാക്കുന്നത്. അത് നമ്മുടെ അടിസ്ഥാനപരമായ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സാധനമാണ് കൃഷി. അത് കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടു വളരുന്നതും നമ്മുടെ മനസ്സിൽ എല്ലാവരുടെയും മനസ്സിലുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊരു അവസരം കിട്ടിയപ്പോൾ ചെയ്തു.
ചെയ്തു. സാർ, ഇത് ആരംഭിച്ചിട്ട് എത്ര വർഷമായി? എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം? ആരംഭത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നോ? അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച്.
ഇത് രണ്ടായിരത്തി പതിനാലില് ഞാൻ പ്രവാസിയായിരുന്നു. ആ സമയത്ത് ഇറാഖിലെ ഒരു കമ്പനിയിൽ കൺട്രി മാനേജർ, നമ്മൾ മൂന്നാല് പ്രോജക്റ്റിൻ്റെ എച്ച് എസ് സി സേഫ്റ്റി കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ഒരു പ്രാവശ്യം അവധിക്ക് വന്നതാണ്. അവധിക്ക് വന്നപ്പം കുറേ കാലമായിട്ട് ഞാൻ ഒരു കൃഷിസ്ഥലം നോക്കി നടക്കണ്ടായിരുന്നു, മനസ്സിലിണങ്ങിയൊരു സ്ഥലം നോക്കി നടക്കണ്ടായിരുന്നു. അങ്ങനെ ആ അവധിക്ക് വന്നപ്പോൾ ഒരു സ്ഥലം കിട്ടി. ഇതൊരു മലയടിവാരമാണ്. ഞങ്ങളുടെ നാട് ശരിക്കും ഒരു ഏഴ് മലകളും കുറേ കുഴികളും കുറേ വയലുകളൊക്കെ നിറഞ്ഞാണ് ഈ പട്ടാഴി എന്ന് പറഞ്ഞ ഗ്രാമം. പത്തിരുപത്തയ്യായിരം പേര് താമസിക്കുന്ന പ്രകൃതി മനോഹരമായിട്ടുള്ള മല, ഇതുപോലെ കുറേ മലകളുള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ ആ ഒരു മലയുടെ അടിവാരത്ത്, മലയടിവാരത്തിൻ്റെ ഏറെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രത്യേകതയുള്ള ഈ സ്ഥലം നമ്മൾ വാങ്ങുകയും ഇവിടെ റബ്ബറായിരുന്നു. അതിനെ അറിയാമല്ലോ, ഇപ്പോൾ എല്ലായിടത്തും റബ്ബറാണ്. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് ഇവിടെ തനത് നമ്മുടെ നമ്മുടേതായ പരമ്പരാഗത കൃഷികൾ, കിഴങ്ങ് വർഗ്ഗങ്ങളും ധാന്യങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ആദ്യം മണ്ണിൻ്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് വാഴ കൃഷി ചെയ്തു. വാഴ വെച്ചിട്ട് രണ്ട് വിളവ് വരെ വാഴ ഇത് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ക്രമേണ നമുക്കിപ്പോൾ കാണുന്നത് പോലെ ഔഷധ ചെടികളും ഫലവർഗ്ഗങ്ങളും ഇലക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാം ഉള്ള ഒരു കൃഷിയിടമായിട്ട് മാറി. അതിനടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടു വളരുന്ന ഒരു ജീവിതമുണ്ടല്ലോ. എൻ്റെ മുത്തശ്ശൻ നല്ല കൃഷിക്കാരനായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുതൽ കാണുന്നത് നമ്മുടെ വീട്ടിലുള്ള ആഹാരം മുഴുവൻ നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. വളരെ തുച്ഛമായിട്ടുള്ള സാധനം മാത്രം വെളിയിൽ നിന്ന് മേടിക്കുന്നു, ഉപ്പ്, തീപ്പെട്ടി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പറമ്പിൽ തന്നെ. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞാൽ അമ്മുമ്മ അടപ്പിൽ പാത്രം വെച്ചിട്ട് മുറ്റത്തിറങ്ങിയിട്ട് വരുമ്പോൾ തോരനുള്ള സാധനമായി. മീൻസ് അത് വെളിയിൽ കിട്ടുന്ന മത്തേലയാണെങ്കിലും അങ്ങനെ പലതരത്തിലുള്ള തോരനുകൾ ഉണ്ടായിരുന്നു അന്ന്. മുരിങ്ങയില, മത്തേല, തകരയില. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ അവ നമ്മൾ വെളിയിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെയൊക്കെ വിശകലനം ചെയ്യാൻ ഒരു അവസരം കിട്ടും. ഇപ്പം നിങ്ങളിപ്പം വീട്ടിൽ നിന്ന് ദൂരെയാണ്, ഇപ്പം വീട്ടിലുള്ളവരെ പറ്റി ഒരു ആകാംക്ഷ ഉണ്ടാവും. ഇപ്പം അതേപോലെയാണ് നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ദൂരെ മാറി നിൽക്കുമ്പോൾ അതിനെ കൂടുതൽ നമ്മൾ മിസ് ചെയ്യും. ആ മിസ് ചെയ്യുമ്പോഴാണ് നമുക്കതിനെ റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ വിദേശത്ത് നിന്നിട്ട് മാർക്കറ്റിലൊക്കെ വരുമ്പോൾ നമ്മുടെ ഗ്രാമത്തിലുള്ള ആൾക്കാർ തന്നെ ഉണ്ടാക്കി പരസ്പരം വിതരണം ചെയ്തിരുന്ന സാധനങ്ങൾ. ഉദാഹരണത്തിന് ഒരാൾ പരമ്പുണ്ടാക്കും, ഒരാൾ മുറ ഉണ്ടാക്കും, ഒരാൾ കൽമണ്ണ് മണ്ണുണ്ടാക്കും, കലമുണ്ടാക്കും. അപ്പോൾ ഒരാൾ വെറ്റില ഉണ്ടാക്കും, ഒരാൾ പാക്ക് കൊണ്ടുവരും, ഒരാൾ ചുണ്ണാമ്പ് കൊണ്ടുവരും. അപ്പം ഇത്തരത്തിൽ ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ പരസ്പരം ഒരു ബാർട്ടർ സംവിധാനം പോലെ ജീവിച്ചിരുന്ന ചന്തയിൽ ഞാൻ പോയിട്ടുണ്ട് അപ്പൂപ്പൻ്റെ കൂടെ. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഞാൻ നമ്മൾ വെളിനാട്ടിൽ ജോലി ചെയ്തിട്ട് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ഭയങ്കര വ്യത്യസ്തമായ കാഴ്ചയാണ്. കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് റീസൈക്കിൾ ചെയ്ത അല്ലെങ്കിൽ ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ റീസൈക്കിൾ ചെയ്തിട്ടുണ്ടാക്കുന്ന മുറമാണ് നമ്മുടെ നാടൻ ചന്തയിൽ വന്നിരിക്കുന്നത്. അതേപോലെ എല്ലാ സാധനങ്ങളും, പാത്രങ്ങളാണെങ്കിലും ഈ തനത് നാടൻ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രകൃതിയോടിണങ്ങിയ ഉൽപ്പന്നങ്ങളായിരുന്നു ഈ മൺപാത്രമാണെങ്കിലും ഈ പരമ്പ്, മുറം, വട്ട, കൊട്ടി, കൊട്ട, അതൊക്കെ അതെല്ലാം പൂർണ്ണമായിട്ടും കാണാനില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഇത് ചെയ്തപ്പോൾ എനിക്കിതിൽ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹം. അതിങ്ങനെ നമ്മൾ വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നമ്മൾ പ്രവർത്തിച്ച് കാണിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സ്ഥലത്തിന് അമ്പാടി ഗോശാല എന്നൊരു സ്ഥാ പേര് കൊടുക്കുകയും പിന്നെ തീർച്ചയായിട്ടും ഇതൊരു കൃഷി ആസ്പദമായ കാര്യമാണ്. അപ്പോൾ കൃഷിക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടിയത് പശുക്കളാണ്. പശുക്കളാണ് കൃഷിയുടെ സത്ത അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് പറയാം. പശുക്കളില്ലെങ്കിൽ ജൈവ കൃഷി സാധ്യമേ അല്ല. അതിൽ അതിന് ഒരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ പാർലമെൻറ്റിൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഭാരതം എന്ന രാജ്യം. ഇതുപോലെ നമ്മൾ പണ്ട് ഓണം വരുമ്പോൾ പാടുന്ന പാട്ട് പോലെയായിരുന്നു അവരുടെ ആ ഡോക്യുമെൻറ്റേഷനിൽ. കൊള്ളന്മാരും കള്ളക്കാ കള്ളന്മാരും കൊള്ളക്കാരും യാചകന്മാരും ഇല്ലാത്തൊരു നാട്, അതാണ് ഭാരതം, രോഗികളുമില്ല. അപ്പോൾ അതിനെപ്പറ്റി അവിടെ ഡിസ്കഷൻ ഉണ്ടാവുകയും അവിടുത്തെ ഡിസ്കഷൻ വഴി ഇതെന്താണ്, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്, ഇവരുടെ ഈ ഐശ്വര്യത്തിന് കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭാരതത്തിലേക്ക് അവർ കൂട്ടം ആൾക്കാർ വരികയും അതിൽ വന്നിട്ട് അവർ കണ്ടെത്തിയ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് പശു, ഭാരതത്തിൻ്റെ അന്തസ്സിന് അല്ലെങ്കിൽ ഐശ്വര്യത്തിന് കാരണം പശുവാണെന്നാണ്. അന്ന് ഓരോ വീട്ടിലും തൊഴുത്തുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മുത്തശ്ശന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സാമ്പത്തിക ഭേദമന്യേ നമ്മുടെ ഓരോ വീട്ടിലും തൊഴുത്തുണ്ടായിരുന്നു. ആ തൊഴുത്തിലുണ്ടായിരുന്ന പശുക്കൾ നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു. പശുക്കൾ മാത്രമല്ല, ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, പട്ടി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഒരു സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവരാണ് നമ്മൾ. കാരണം ഇവയ്ക്കൊക്കെ ഓരോന്നിനും ധർമ്മം ഉണ്ടായിരുന്നു. പശുക്കളെ വളർത്തിയിരുന്നത് അത്യാവശ്യം വീട്ടിലെ പാലിന് വേണ്ടിയിട്ട്. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഷിക സംസ്കാരമായിരുന്നു നമ്മൾ. അന്ന് ഉണ്ടായിരുന്ന എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ജഡ്ജി ആയിക്കോട്ടെ, എല്ലാവർക്കും അവരവരുടേതായ വയലുണ്ടായിരുന്നു, അവരവരുടേതായ കൃഷിസ്ഥലം ഉണ്ടായിരുന്നു. അവരുടെ ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെ സ്വന്തമായിട്ടുണ്ടാക്കുകയും എല്ലാ വീട്ടിലും പത്തായം ഉണ്ടായിരുന്നു. പത്തായത്തിൽ നെല്ല് ശേഖരിച്ച് വെച്ച് വർഷങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഇതെല്ലാം മാറി. ഇന്ന് ഏക്കർ കണക്കിന് കൃഷിയുള്ളവൻ അതൊരു ബിസിനസ്സാണ്. ആ കൃഷി ചെയ്തിട്ട് അതേ സ്ഥലത്ത് തന്നെ വിളവെടുക്കുമ്പോൾ അവിടുന്ന് തന്നെ ചാക്കിൽ കെട്ടിയിട്ട് എവിടെയൊക്കെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. വീട്ടിലേക്ക് വരുന്നില്ല. വീട്ടിലെ പത്തായം എന്ന് കല്ല് വെട്ടിക്കീറി തീരിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അന്നുണ്ടായിരുന്ന ആരോഗ്യം ഇല്ല, അന്നുണ്ടായിരുന്ന സാമ്പത്തിക ചെലവുകൾ ഇന്ന് ഏറിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ അന്ന് പശുക്കളുണ്ടായിരുന്ന സമയത്ത് പശുക്കളെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിരിക്കുന്ന ഈ തറ മെഴുകിയിരുന്നത്. അപ്പോൾ അതിന് ചിലവ് വേണ്ട. പക്ഷേ ഇന്നാണെങ്കിലോ ഈ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കുന്നു. പക്ഷേയോ നമുക്കതിനകത്ത് സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാനോ നല്ല രീതിയിൽ കവറിങ്ങില്ലാതെ കിടക്കാനോ പറ്റില്ല. വാതം പോലുള്ള അസുഖങ്ങൾ പിടിപെടുന്നു. അപ്പോൾ അന്ന് ഇത് പ്രകൃതി സൗഹൃദമാണ്. ഇത് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് വളമാണ്.
ഒരു തരത്തിലും ദോഷം ചെയ്യണില്ല, മണ്ണിനെയോ വെള്ളത്തിനെയോ നശിപ്പിക്കണില്ല. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈസയുടെ ചിലവില്ല. പശുവിന് പുല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ പശു ചാണകം തരും. ആകെ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു എക്സസൈസും ആവും. അപ്പോൾ അതിനകത്ത് സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു വലിയ അധ്വാനം ആവശ്യമില്ല. പക്ഷേ അതൊരു തരത്തിലുള്ള ഹാംഫുൾ ആയിരുന്നില്ല. പക്ഷേ ഇന്നാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, അത് എന്തിനു പറയണത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ പല്ല് തേക്കുന്നത് മുതൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ കൊതുകിനെ ഓടിക്കാൻ വരെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് മാത്രമല്ല നമ്മുടെ വരും തലമുറയ്ക്കും ഒപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ട ഈ പ്രകൃതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ശ്വസിക്കുന്ന വായുവും നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ആഹാരം കഴിക്കുന്ന ഉണ്ടാക്കുന്ന മണ്ണും ഇതൊന്നും ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതിനുദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ ആണെങ്കിൽ ഒരു പത്ത് തൊടി കുഴിക്കുമ്പോൾ വെള്ളം കിട്ടുമായിരുന്നു. പക്ഷേ ഇന്നാണെങ്കിലോ ബോർവെല്ലിനെ കൊണ്ടുവന്ന് നൂറ് മീറ്റർ ആഴത്തിൽ കുഴിച്ചാൽ പോലും വെള്ളം കിട്ടുന്നില്ലാത്തൊരവസ്ഥ. ഇൻ കേസ് വെള്ളം കിട്ടിയെന്നിരിക്കട്ടെ, ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോളിഫാം ബാക്ടീരിയ ഇല്ലാത്ത വെള്ളം ഇല്ലാത്തൊരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യമലത്തിലൊരു ബാക്ടീരിയയാണ് കോളിഫാം ബാക്ടീരിയ. ഇതില്ലാത്ത വെള്ളം കേരളത്തിൽ കിട്ടാനില്ലാത്തൊരവസ്ഥ. എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം കിട്ടുന്നില്ല. നമ്മൾ വെള്ളത്തിന് വേണ്ടി ഒരുപാട് അഹങ്കരിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്ന് അതില്ലാണ്ടായിക്കൊണ്ടിരിക്കുക. ഇന്ന് പണം കൊടുത്ത് വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയാണെന്ന് വരുന്നത് കേരളത്തിൽ. ഇനി രണ്ടാമത്തെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കേട്ടിരുന്ന ഒരു പത്ത് നാൽപ്പത് അമ്പത് വയസ്സ് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഇത്, അത് ചെറിയ തൈലമൊക്കെ തടവിയൊക്കെ പോകുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജനിച്ച് വീഴുന്ന കുട്ടികൾ മാരകമായിട്ടുള്ള അസുഖങ്ങൾ, പേരറിയാത്ത അസുഖം കൊണ്ട് വരുന്ന സംവിധാനമാണ്. അവർ ഇൻക്യുബേറ്ററിലാണ്. എന്താ അസുഖം എന്ന് വെച്ചാൽ അസുഖത്തിൻ്റെ പേര് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ മിക്കവാറും കേൾക്കുന്നൊരു വല്ലതാണ്. അതേപോലെ തന്നെ വിവാഹം കഴിച്ചതിന് ശേഷം കുട്ടികളുണ്ടാവുന്നില്ല. അതേപോലെ തന്നെ ഒരു മധ്യവയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കുറേ അസുഖങ്ങളുമായിട്ട് ക്യാരി ചെയ്യുന്നൊരു അവസ്ഥ സമൂഹം. അപ്പോൾ ഇതിനെല്ലാം കാരണം നമ്മളീ പറഞ്ഞ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന ആ ഒരു നന്മയെ നമ്മൾ തിരിച്ചറിയാതെ നമ്മൾ എവിടെയൊക്കെയോ വികസനത്തിൻ്റെ പേരും പറഞ്ഞ് പോയതാണെന്നാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായ രീതിയിൽ കണ്ടെത്തിയതും അതിനുള്ളൊരു പരിഹാരവും കൂടിയാണിത്.
പശുവാണ് കൃഷിയുടെ ആധാരം എന്ന് സാറ് പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് പശുവും കൃഷിയുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ ചെയ്യുന്ന പ്രവൃത്തി എന്നാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞു. ഈ മണ്ണെന്താണ്?
അതെ
നമ്മൾ ജനിച്ചത് മണ്ണിൽ നിന്നാണ്.
അതെ
ഉറപ്പാണോ? വിശ്വസിക്കുന്നു അങ്ങനെ?
അതെ.
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജനിച്ച മണ്ണിൽ നിന്ന്? ഓക്കെ, പറയാം.
അറിയില്ല.
നമ്മൾ ജനിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന് കാരണഹേതുവായിട്ടുള്ള സാധനങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ ശരീരത്തിലുണ്ടാവുന്നത്. ആ ഉണ്ടാവുന്ന സാധനം എങ്ങനെ ഉണ്ടാവണേ? മനുഷ്യൻ കഴിക്കുന്ന ആഹാരം ആദ്യം അത് നമ്മുടെ വായിൽ നല്ല രീതിയിൽ ചവച്ച് പേസ്റ്റാക്കുന്നു. പേസ്റ്റാക്കുന്ന ആഹാരം വയറ്റിൽ ചെല്ലുന്നു. അവിടെ ഒരു ജഠരാഗ്നി അല്ലെങ്കിൽ ഒരു പ്രോസസ്സ്, ഡൈജ ഡൈജഷൻ പ്രോസസ്സ് നമ്മുടെ പ്രോസസ്സ് നടക്കുന്നു. അതിൽ നിന്ന് രസം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് സെപ്പറേറ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ഓരോ ഓർഗൻസും ആവശ്യത്തിനുള്ള രീതിയിൽ വലിച്ചെടുക്കുന്നു. ഇത് ക്രമേണ രക്തമായിട്ട് മാറുന്നു. ആദ്യത്തെ പ്രതിഭാസമാണ് ഈ പറഞ്ഞ രസം. രസത്തിൽ നിന്ന് രക്തം, രക്തത്തിൽ നിന്ന് മാംസം, മാംസത്തിൽ നിന്ന് മജ്ജ, അസ്ഥി, ശുക്ലം.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. ഓരോ ഘട്ടം ഘട്ടമായിട്ടുണ്ടാവുന്നതാണ്. ഇതിൻ്റെ അവസാനത്തെ പ്രോസസ്സാണ് ശുക്ലം. ഈ ശുക്ലമാണ് അടുത്ത ജനറേഷന് കാരണഹേതുവാകുന്നത്. അപ്പം ഞാൻ കഴിച്ച ആഹാരമാണ് ഇതിനെല്ലാം അടിസ്ഥാനം. ഈ ആഹാരം എവിടെ നിന്നാണ് വന്നേ?
മണ്ണിലാണ്.
മണ്ണിൽ നിന്നാണ്. ആരോഗ്യമുള്ള മണ്ണിൽ ഉള്ള ഒരു ആരോഗ്യമുള്ള ചെടി ഉണ്ടാവുള്ളൂ.
അതെ.
ആ ആരോഗ്യം, ചെടിക്ക് ആരോഗ്യമില്ലെങ്കിൽ ചെടിക്കകത്ത് വരുന്ന കായ്ക്കോ പൂവിനോ ഇലയ്ക്കോ ആരോഗ്യം ഉണ്ടാവുമോ?
ഇല്ല.
ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം, ദാ ചീരച്ചേമ്പാണ്. പലയിടത്തും ചീരച്ചേമ്പ് നിൽക്കുന്നതാണ്, വളരെ ചെറിയ ചെടിയാണ്.
അതെ.
പക്ഷെ ഇവിടെ നിൽക്കുന്ന ചീരച്ചേമ്പ് ഒരാളിനെക്കാട്ടും ഹൈറ്റ് ഉണ്ട്.
അതെ.
കാരണം ആ മണ്ണിൻ്റെ ആരോഗ്യമാണ് അത് കാണിക്കുന്നത്.
ആ.
അപ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ട് വളരുന്നുണ്ട്. അപ്പം അതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ കോവിഡ് സമയത്ത് കണ്ടു, ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ആരോഗ്യമുള്ളിടത്തുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി എത്രമാത്രമാണെന്ന് നമ്മൾ കോവിഡ് കാലത്ത് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആരോഗ്യമുള്ള ചെടിയിൽ രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. അതിനകത്ത് ആരോഗ്യമുള്ള പൂവും കായും ഉണ്ടാവും. അതിനെ കഴിക്കുന്ന നമുക്കും ആരോഗ്യം ഉണ്ടാവും. ആ കഴിക്കുന്ന നമ്മൾ ആരോഗ്യമുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇതിനടിസ്ഥാനം മണ്ണിൻ്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് ജൈവാംശം, ഓർഗാനിക് കാർബൺ എന്ന് പറയും. രണ്ട് സൂക്ഷ്മാണുക്കൾ, മൈക്രോ ഓർഗാനിസം എന്ന് പറയും. ഈ രണ്ടും തരുന്ന സാധനം പശുവാണ്. അപ്പോൾ ഈ രണ്ട് സാധനവും ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ് പശു. പശുവിന് ആവശ്യം എന്താണ്? നമ്മൾ കത്തിച്ച് കളയുകയോ മരുന്നൊഴിച്ച് തളിച്ച് നശിപ്പിക്കുകയോ ചെയ്യുന്ന ആ ചെടികൾ മാത്രം മതി. പുല്ല് അല്ലെങ്കിൽ പോച്ച മതി. അപ്പോൾ ആ പോച്ച കൊടുത്ത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പശുക്കൾ വളരും. ആ പശുക്കൾ തരുന്ന ചാണകവും മൂത്രവും മണ്ണിന് അമൃതാണ്. ആ അമൃതിൽ വളരുന്ന ചെടികൾ നമുക്ക് ആഹാരമാണ്. ആ ആ ആഹാരം കഴിക്കണം നമുക്ക് ആരോഗ്യം ഉണ്ടാവും. അതുവഴി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ആരോഗ്യം ഉണ്ടാവും. എന്നാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നേരെ തിരിച്ചാണ്. നമ്മൾ മണ്ണിലേക്ക് വേണ്ടിയിട്ട് വിളകളെ കൂട്ടാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന രാസവളങ്ങളെ കൊടുക്കുന്നു. ഈ രാസവളങ്ങൾ ബഹുഭൂരിപക്ഷവും, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ യൂറിയ. യൂറിയ എന്ന് പറഞ്ഞാൽ നൈട്രജൻ ഉള്ളതുകൊണ്ടാണ്, നൈട്രജൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യൂറിയ കൊടുക്കുന്നത്. ഈ യൂറിയക്കകത്ത് നൈട്രജൻ നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. ഈ ബാക്കിയുള്ള സാധനങ്ങൾ ആവശ്യമില്ലാത്ത ലവണങ്ങളാണ്. ഇത് പോയി മണ്ണിൽ പോയിട്ടൊരു ലെയർ ഫോം ചെയ്യും, മണ്ണിലേക്കുള്ള വെള്ളത്തിൻ്റെ പെനിട്രേഷനെ തടയും. അങ്ങനെ നമ്മുടെ മണ്ണ് കട്ടിയായിക്കൊണ്ടിരിക്കുന്നു, മണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾ നശിച്ചു, മണ്ണിൽ വെള്ളമില്ല. വെള്ളം മണ്ണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിക്കേണ്ടതാണ്. അതിന് ആവശ്യമുള്ള സാധനമാണ് ഓർഗാനിക് കാർബൺ അല്ലെങ്കിൽ ജൈവാംശം. ആ ജൈവാംശം കൊടുക്കുന്നത് ഈ പശുവിൻ്റെ ചാണകവും തോലും ഒക്കെയാണ്. ഈ ഇലകൾ, അഴുകുന്ന ഇലകളും പശുവിൻ്റെ ചാണകവും ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. അത് കാരണം അറിയണമെങ്കിൽ പഴയ കാലത്ത് മുത്തശ്ശന്മാരുടെ കാലത്ത് കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കാർഷികത്തിനൊരു സംസ്കാരം ഉണ്ടായിരുന്നു. ഇപ്പം കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ വീട്ടിലെ പശുവിൻ്റെ ചാണകവും തോലുകൾ, തോലെന്ന് പറഞ്ഞാൽ ഈ വട്ടയുടെയൊക്കെ തോലുണ്ടല്ലോ, ഇലകൾ, ഇലയോടെ കൊണ്ടുപോയിട്ട് പറമ്പിലിടും. പറമ്പിലെന്ന് പറഞ്ഞാൽ വയലിലിടും. എന്നിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ അത് അവിടെ കിടന്ന് ഗ്രീ ഡീഗ്രേഡ് ആവും, അല്ലെങ്കിൽ ജീർണിച്ച് കമ്പോസ്റ്റായിട്ട് മാറും. ആ സമയത്ത് അതിനെ പൂട്ടിയടിക്കും. പൂട്ടിയടിക്കുന്നതിന് ഉഴുതും മറിക്കും. എന്നിട്ട് അത് എല്ലായിടത്തും എത്തിയിട്ടാണ് അപ്പോഴത്തേക്ക് നല്ല മണ്ണ് നല്ല ഫെർട്ടൈലായിരിക്കും. അതിനകത്തേക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ നല്ലോണം കിളിച്ചു വരും. പക്ഷേ ഇന്നാണെങ്കിൽ ഇതൊന്നും നടക്കുന്നില്ല. കെമിക്കൽ കൊണ്ടിടുന്നു, അത് ആവശ്യമുള്ളത് വളരെ കുറവാണ്, ബാക്കിയുള്ളത് ഒഴുകി പോകുന്നു, ബാക്കിയുള്ള മണ്ണിലേക്ക് പോകുന്നു, വെള്ളത്തിലേക്ക് പോകുന്നു. പക്ഷേ ചെടിക്ക് എടുക്കേണ്ട സാധനങ്ങൾ കിട്ടുന്നില്ല. അപ്പം മണ്ണിൻ്റെ ആ ഒരു ആരോഗ്യം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പോഞ്ച് പോലെ ഒരു സാധനമാണ് മണ്ണ്. അങ്ങനെ ആയെങ്കിൽ മാത്രമേ വെള്ളത്തിനെ തടഞ്ഞു നിർത്താൻ പറ്റുള്ളൂ. ഇപ്പം എന്താ സംഭവിക്കുന്നത്? വെള്ളം ഇല്ലാത്തതിൻ്റെ കാരണം മണ്ണിലേക്ക് വെള്ളം പോകുന്നില്ല. മണ്ണ് വെള്ളത്തിനെ തടഞ്ഞു നിർത്താനുള്ള ശേഷി കുറഞ്ഞു, ഓർഗാനിക് കാർബണിൻ്റെ അളവിന് കുറഞ്ഞു. അതിൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഹെക്ടർ സ്ഥലത്ത് ഒരു ശതമാനം ഓർഗാനിക് കാർബണിൻ്റെ അളവിനെ കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം ലിറ്റർ വെള്ളം ആ മണ്ണിന് സംഭരിക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇത്രയും വിലപ്പെട്ട സാധനമാണ് ഈ പശു തരുന്നത്. നമ്മൾ ഒരു പൈസയും ചിലവില്ല. ഈ പ പറഞ്ഞ ഒന്നേകാൽ ലക്ഷം ലിറ്റർ വെള്ളത്തിനെ കൊള്ളണമെങ്കിൽ നമ്മൾ എത്രമാത്രം കാശ് ചിലവാക്കി ടാങ്ക് ഉണ്ടാക്കിയേ പറ്റും. ആ ടാങ്ക് ഉണ്ടാക്കുന്ന വഴി നമ്മൾ പ്രകൃതി എത്രമാത്രം ഹനിക്കേണ്ടി വരും. ആ ടാങ്ക് എന്തെങ്കിലും ഡിമോളിഷ് ചെയ്യപ്പെടുകയാണെങ്കിൽ എത്രമാത്രം എൻവയോൺമെൻ്റലായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നുമില്ലാണ്ട് കേവലം നാല് കാലിൽ നിൽക്കുന്ന ഒരു പശു എന്തുമാത്രം വലിയ കാര്യമാണ്, ചെറിയൊരു കാര്യം. ഇതൊന്നുമല്ല, ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. ഇതൊരു ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ കാണുന്ന പശുവിന് ഇത്രയധികം മഹിമയുണ്ടെന്ന് ഞാനിത് ആദ്യമായിട്ടാണ് അറിയണേ. ഇത് കാണുന്ന നിങ്ങളിൽ പലർക്കും ഇതൊരു ആദ്യത്തെ അറിവായിരിക്കും. ഇത്രയും വലിയ അറിവ് നമുക്ക് പകർന്നു തന്ന ശ്യാം സാറിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. പക്ഷെ നമുക്ക് ചെറിയ സമയപരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.